സ്വന്തം വീടിന്റെ ഗൃഹപ്രവേശനത്തിനൊപ്പം ഒരു പാവപ്പെട്ട കുടുംബത്തിന് കൂടി ഒരു വീട് വെച്ച് കൊടുത്ത ഏറ്റവും വലിയൊരു പുണ്യമാണ് ഈ മനുഷ്യൻ ചെയ്തത്. ഇതാണ് ഷായിച്ചേട്ടൻ വെച്ചു കൊടുത്ത ആ മനോഹരമായ വീടാണ്.
എൻ്റെ വീട് തീരുമ്പോൾ മറ്റൊരാൾക്ക് കൂടെ ഒരു വീട് വെച്ചു കൊടുക്കണം, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടെത്തി.
ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളുടെയും പ്രാർത്ഥന എന്നും ഷായിച്ചാനും കുടുംബത്തിനും ഉണ്ടായിരിക്കും.
എൻ്റെ വീട് കൂദാശ ചെയ്യുന്ന ദിവസം ഇതിൻ്റെ താക്കോൽ കൈമാറണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റി. ഞാനങ്ങനെ വലിയൊരു പൈസയുള്ള ആളോ ഒന്നുമല്ല, പക്ഷേ എൻ്റെ കയ്യിലുള്ളതിന് ആര് ചോദിച്ചാലും കൊടുക്കാറുണ്ട്. എൻ്റെ ഒരു അടുത്ത സുഹൃത്തിനോട് പറഞ്ഞത് നോ എന്ന് പറയാൻ പഠിക്കണം, ശീലമാക്കണമെന്ന്. പക്ഷേ ഞാൻ എനിക്കിതുവരെ അതിന് കഴിഞ്ഞിട്ടില്ല നോ എന്ന് പറയാൻ. പ്രവാസികളെന്നും മനുഷ്യരെ സ്നേഹിക്കുന്നവരും നന്മകളുടെ നാമ്പുള്ളവരുമാണ്. പ്രവാസികളെന്ന് പറയുമ്പോൾ ഞാനും ഒരു പ്രവാസിയാണ്, അഭിമാനം കൊള്ളുന്നുണ്ട്,
നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു നന്മ നിറഞ്ഞ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം പന്തളം കുളനട ഉളനാട് എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഈ നിൽക്കുന്ന ചേട്ടനെ കണ്ടില്ലേ? ചേട്ടൻ്റെ പേര് ഷാജി എന്നാണ്. വി സി മാത്യു എന്നാണ് യഥാർത്ഥ പേര്. എങ്കിലും ഷാജി എന്നാണ് എല്ലാവരും അറിയപ്പെടുന്നത്. ചേട്ടൻ ഒരു പ്രവാസിയാണ്. ചേട്ടൻ ചെയ്ത നന്മയെന്ന് പറഞ്ഞാൽ സ്വന്തം വീടിന്റെ ഗൃഹപ്രവേശനത്തിനൊപ്പം ഒരു പാവപ്പെട്ട കുടുംബത്തിന് കൂടി ഒരു വീട് വെച്ച് കൊടുത്ത ഏറ്റവും വലിയൊരു പുണ്യമാണ് ഈ മനുഷ്യൻ ചെയ്തത്. ഇതാണ് ഷായി ചേട്ടൻ വെച്ചു കൊടുത്ത ആ മനോഹരമായ വീടാണ്. എത്ര മനോഹരമായ രീതിയിലാണ് അദ്ദേഹം പണിഞ്ഞു നോക്ക്. ഭർത്താവ് മരണപ്പെട്ടു പോയ ഒരു അമ്മയ്ക്കും രണ്ട് മക്കൾക്കുമാണ്, രണ്ട് പെൺകുട്ടികളാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ കണ്ണീരൊപ്പിയ ആ നല്ല മനുഷ്യത്വം നിറഞ്ഞ പ്രവൃത്തിയെക്കുറിച്ച് ചേട്ടനോട് നമുക്ക് ചോദിച്ചറിയാം.
സന്തോഷമുണ്ട്. എൻ്റെ വീട് തീരുമ്പോൾ മറ്റൊരാൾക്ക് കൂടെ ഒരു വീട് വെച്ചു കൊടുക്കണം, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടെത്തി. ദൈവത്തിൻ്റെ കൃപ കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ വന്നില്ല. എൻ്റെ വീട് പണിയുന്നതിനോടൊപ്പം തന്നെ ഇതധികം നാളായില്ല. നേരത്തെ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഒരു ഒരു പൂർണ്ണമായിട്ടൊരു വീട് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹം ആദ്യമുണ്ടായിരുന്നു. എൻ്റെ വീട് കൂദാശ ചെയ്യുന്ന ദിവസം ഇതിൻ്റെ താക്കോൽ കൈമാറണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റി. വളരെ ഫാസ്റ്റായിട്ടത് ചെയ്തു. ജോയി എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരാളാണ് പണിതത്. വളരെ ഭംഗിയായിട്ട് ചെയ്തു. അവർ രണ്ട് പെൺമക്കളാണെന്ന് പറയുമ്പോൾ എനിക്കും രണ്ട് പെൺമക്കൾ തന്നെ. ചിലർക്ക് ചിലപ്പോൾ വിഷമങ്ങളാണ്, അവരെ പഠിപ്പിക്കുക, വിദ്യാഭ്യാസം കൊടുത്ത് നല്ല രീതിയിൽ എത്തിക്കുക എന്നൊക്കെയുള്ള എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹം തന്നെയാണ്. മക്കളെ അവർക്ക് കയറി കിടക്കുവാനൊരു നല്ല ഭവനം എന്നത് എല്ലാ വ്യക്തികളുടെയും ആഗ്രഹമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു അവർക്കൊരു വീട് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞതിൽ എനിക്ക് തീർച്ചയായിട്ടും നല്ല സന്തോഷമുണ്ട്. എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ നല്ല സന്തോഷമുണ്ട്. ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായത്തിലുണ്ടല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞതിൽ തീർച്ചയായും ആത്മസന്തോഷം. അതോടൊപ്പം തന്നെ എനിക്കിതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ഒരു അലട്ടൽ അല്ലെങ്കിൽ ഒരു പ്രയാസം തോന്നിയിട്ടില്ല. ഇതും വളരെ ഭംഗിയായിട്ട് തന്നെ ആ സമയാസമയങ്ങളിൽ അതിന് പൈസ കൊടുത്ത് തീർക്കുവാൻ ദൈവം എന്നെ സഹായിച്ചു. എൻ്റെ വീട് കൺസ്ട്രക്ഷൻ ചെയ്ത ഇപ്പോൾ ഒരു സൈറ്റിലൊരു എഞ്ചിനീയർ.
ഉണ്ട്, മിസ്റ്റർ ജവഹർ രാജ് എന്ന് പറയും. അപ്പോൾ പുള്ളിയാണ് ഇത് ഡിസൈൻ ചെയ്തത്. ജവഹർ രാജാണ് ഇത് വന്ന് നോക്കിയിരുന്നത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സമയങ്ങളിലെല്ലാം തന്നെ പുള്ളിയുടെ ഒരു മേൽനോട്ടം. സാധാരണഗതിയിലൊരു കൺസ് ഒരു സാധാരണ ഒരു ഭവനം പണിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആരെങ്കിലും എങ്ങനെങ്കിലുമൊക്കെ പണിഞ്ഞു കൊടുത്തു ആരെങ്കിലും നോക്കുമെന്നല്ല, ഇതൊരു എൻ്റെ സൂപ്പർവൈസ് ചെയ്ത ഒരു എഞ്ചിനീയർ എഞ്ചിനീയർ തന്നെ വന്ന് നോക്കുകയും ഇതിൻ്റെ യഥാസമയങ്ങളിൽ പണികൾ നോക്കി വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു എഴുന്നൂറിൽ താഴെ, അറുന്നൂറിന് മേളിൽ എഴുന്നൂറിനിടയ്ക്ക് നിൽക്കുന്ന ഒരു സിറ്റൗട്ട്, ഒരു ഹോള്, രണ്ട് ബെഡ്റൂമുകൾ, ഒരു കിച്ചൺ, ബാത്റൂം.
ബെഡ്റൂം, കിച്ചൺ,
നല്ല ഭംഗിയായിട്ട് തന്നെ പുള്ളി അത് ചെയ്തിരുന്നു. ആ വൈറ്റ് അടിച്ചാണ് അത് തരാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് പെയിൻറ്റ് കൂടെ അടിച്ച്, അങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ പറഞ്ഞു. പെയിൻറ്റ് കൂടെ ചെയ്ത് ഭംഗിയാക്കി തീർക്കാൻ അവരുടെ ആഗ്രഹമാണ് ഈ വീട്ടിൽ വെച്ചൊരു ഫംഗ്ഷൻ നടത്തി അത് കൂതാശ ചെയ്യണമെന്ന്.
അതെ,
അപ്പം ഞാനതിന് അങ്ങനെ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ കൂതാശയുടെ ദിവസം ഞങ്ങളുടെ ഇടവകയിലുള്ളവരെല്ലാം വരുന്ന ദിവസമാണ്. അപ്പോൾ അവിടെ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ മക്കളുടെ ആഗ്രഹപ്രകാരം ഇങ്ങനൊരു ഫംഗ്ഷൻ ഇവിടെ വേണം, അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഒന്നും ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അവർക്ക് അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനതിന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ വലിയൊരു പൈസയുള്ള ആളോ ഒന്നുമല്ല, പക്ഷേ എൻ്റെ കയ്യിലുള്ളതിന് ആര് ചോദിച്ചാലും കൊടുക്കാറുണ്ട്. എൻ്റെ ഒരു അടുത്ത സുഹൃത്തിനോട് പറഞ്ഞത് നോ എന്ന് പറയാൻ പഠിക്കണം, ശീലമാക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എനിക്കിതുവരെ അതിന് കഴിഞ്ഞിട്ടില്ല നോ എന്ന് പറയാൻ. ഒരു സിറ്റൗട്ട്, ഒരു ഹാള്, രണ്ട് മുറി, രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമുകൾ, ഒരു ഒരു കോമൺ ബാത്റൂം, അതെ, ഒരു അടുക്കള. എല്ലാം നല്ല ഫിനിഷായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. വൈറ്റ് അടിച്ച് സാധാരണഗതിയിൽ കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് തോന്നി അതൊന്ന് പെയിന്റ് അടിച്ച് ഇവിടെ കൊടുക്കണം എന്ന് തോന്നിയത് കൊണ്ട് പെയിന്റിങ് ചെയ്ത് ഞാൻ ഞാൻ അങ്ങനെ നമ്മുടെ കൺസ്ട്രക്ഷൻ ചെയ്ത ആളിനോട് പറഞ്ഞു പെയിന്റ് കൂടെ അടിക്കണം. അങ്ങനെ ലാസ്റ്റിൽ പെയിന്റിങ് ഞാൻ ചെയ്തു കൊടുത്തു. വളരെ ഭംഗിയായിട്ട് നല്ല ടൈലും ഒക്കെ ഇട്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ വീടിനോളം തന്നെ ഞാൻ സ്നേഹിക്കുന്ന ഒക്കെയാണ് ചെയ്തത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടുത്തെ മരിച്ചുപോയ വർഗീസ് എന്ന് വിളിക്കുന്ന എന്നോടൊപ്പമൊക്കെയും പഠിച്ചിട്ടുള്ള ആളാണ്. പുള്ളി ഈ കഴിഞ്ഞ രണ്ട് വർഷം മുൻപ് മരിച്ചുപോയി.
രണ്ട് പെൺകുട്ടികളാണ്.
രണ്ട് പെൺകുട്ടികളാണ്. അവർക്ക് വളരെ പ്രയാസമുള്ള കുടുംബമാണ് ജീവിക്കാനുമൊക്കെ. മറ്റാരും വലിയ സഹായങ്ങളോ അല്ലെ, നേരത്തെ വെളിയിലൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നു ജോലി ചെയ്തിരുന്നത്. അതിനുശേഷം ഇവിടെ വന്ന് ചെറിയ മറ്റു ജോലികളൊക്കെ ലോട്ടറി കച്ചവടമൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ചിരുന്നത്. അത് പെട്ടെന്നുള്ള ഒരു ഇതിൽ മരണപ്പെട്ടു പോയി. ആ ഡയാലിസിസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുമായൊക്കെ ബന്ധപ്പെട്ട് ഭയങ്കര സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർക്കൊരു വീട് വെച്ച് നൽകാമെന്നുള്ളൊരു കണ്ടെത്തിയതാണ്. ഞാൻ വിദേശത്ത് അബുദാബിയിലാണ് ജോലി. എനിക്ക് അവിടെ ചെറിയൊരു ബിസിനസ്സുണ്ട്. എൻ്റെ വൈഫിൻ്റെ പേര് ജൂലി എന്നാണ്. എല്ലാവരും അറിയപ്പെടുന്നത് ഷിബി എന്നാണ്. രണ്ട് പെൺമക്കളാണ്. മൂത്തയാൾ അലീന, രണ്ടാമത്തെ ആൾ അന്ന. അലീന യു കെയിൽ പഠിക്കുന്നു. അന്ന ട്വൽത്തിൽ അബുദാബി ബാവൻസിൽ പഠിക്കുന്നു. പ്രവാസികളെന്നും മനുഷ്യരെ സ്നേഹിക്കുന്നവരും നന്മകളുടെ നാമ്പുള്ളവരുമാണ്. നന്മ ചെയ്യാൻ മനസ്സുള്ളവരാണ് പ്രവാസികളെപ്പോഴും. പലപ്പോഴും പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ സഹായങ്ങളും മനുഷ്യർ ഏറ്റവും കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നവർ പ്രവാസികളാണ്.
കൊറോണയും പ്രളയ സമയത്ത്
പ്രവാസികളെന്ന് പറയുമ്പോൾ ഞാനും ഒരു പ്രവാസിയാണ്, അഭിമാനം കൊള്ളുന്നുണ്ട്. വലിയ കൊടും ചൂടത്തും മറ്റുമൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് പ്രവാസികൾ അവിടെ കഴിയുന്നതെന്നുള്ളത് അത് ആൾക്കാർ പലപ്പോഴും തിരിച്ചറിയാറില്ല.
വാക്ക് വരത്തില്ലല്ലോ, അങ്ങനെ വാക്ക് വരത്തില്ല. എന്നാലും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളുടെയും പ്രാർത്ഥന എന്നും ഷായിച്ചാനും കുടുംബത്തിനും ഉണ്ടായിരിക്കും. എവിടെ ആയിരുന്നാലും ദൈവം ദീർഘായുസോടും ആരോഗ്യത്തോടും ഇരുത്തട്ടെ എന്നുള്ള പ്രാർത്ഥന ഞങ്ങൾക്കുള്ളൂ. ഷായിച്ചാനും കുടുംബത്തിനും ഒരുപാട് നന്ദി പറയുകയാണ്. അത് നമുക്ക് ഒരു വീട് പൂർത്തീകരിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരത്തില്ല. സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം കയ്യിൽ നിന്ന് മുഴുവൻ പൈസയും ചെലവാക്കി എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും പൈസ ചെലവാക്കി സ്വന്തം വീട് പോലെ ഒരു വീട് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്കും തന്നു. അതിലൊരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കൊടുക്കാനൊരു മനസ്സും കൂടെ വേണം. നമ്മൾ എത്ര ഉണ്ടാക്കിയാലും ഒരു അ- അല്പമെങ്കിലും ഒരാൾക്ക് കൊടുക്കുമ്പോഴാണ് ഏറ്റവും വലിയ പുണ്യമാവുന്നത്, അല്ലേ? ഒരു ചേട്ടാ അതിൽ ഒരുപാട് അഭിമാനിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു, നല്ല സന്തോഷം തോന്നുന്നു.
എന്തായാലും ഇങ്ങനെയുള്ള മനുഷ്യരെയൊക്കെയാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്. അദ്ദേഹം ഒരു പ്രവാസിയാണ്. അപ്പം പ്രവാസ ലോകത്തിന് കൂടി ഏറ്റവും അഭിമാനമുള്ള കാര്യമാണ് ഈ വലിയ മനുഷ്യൻ ചെയ്തത്.